സ്വർഗം നമ്മൾ ഓരോരുത്തരെയും ക്രിസ്തുവിലൂടെ അക്സെപ്റ്റ് ചെയ്യുകയാണ് എന്തിനാണെന്നറിയാവോ എന്തിനാണത് സ്വർഗത്തിന്റെ സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ ഓരോരുത്തരും ഞാനും നീയും നമ്മൾ ഓരോരുത്തരും ഉയർന്നു വരുന്നതിനു വേണ്ടി ഈശ്വര ഗുരുഷനെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ നമ്മളെ നീതീകരിക്കുന്നു വിശുദ്ധീകരിക്കുന്നു വിശുദ്ധാത്മാവിന് ദാനമായി നൽകി സ്വർഗത്തിന്റെ രാജാവിനെ ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നമ്മളെ ഉയർത്തുവാൻ സ്വർഗം ആഗ്രഹിക്കുകയാണ് അപ്പോൾ സ്വർഗം യഥാവാം ദൈവം ക്രിസ്തുവിലൂടെ നമ്മളെല്ലാവരെ സ്വാഗതം ചെയ്യുന്നു ഈ ഭൂമിയിലുള്ള എല്ലാവരെ സ്വാഗതം ചെയ്യുക ഒരാളെ പോലും മാറ്റി നിർത്തുന്നില്ല ദൈവം ആരെ മാറ്റി നിർത്തുന്നില്ല ഈശോ ക്രൂശ്യൽ പരിഹാര തീർന്ന ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് അപ്പം നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അതായത് എൻ്റെ ആത്മാവിനെ നേടിയെടുത്ത ക്രിസ്തുവിനെ പോലെ ആ ക്രിസ്തുവിൻ്റെ ആത്മാവിൽ വളർന്നു വരാൻ ആഗ്രഹം അത് ബാക്കി എല്ലാ കാര്യം പരിശുദ്ധാത്മാവ് ചെയ്തോളൂ നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവും നമ്മളിങ്ങനെ ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ഈശോയിൽ അങ്ങയുടെ ആത്മാവിൽ തികവിൽ അങ്ങയുടെ അങ്ങയുടെ ആത്മാവിന്റെ നിറവിൽ എന്നെ അങ്ങയുടെ പൂർണ്ണതയിലേക്ക് വഴി നടത്തണം ഞാനിപ്പോൾ നിൽക്കുന്നത് ലണ്ടനിലാണ് ശബ്ദമൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ എൻ്റെ പിന്നിൽ കാണുന്നത് ലണ്ടനിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഫോർട്ടാണ് തൊട്ട് പുറകിൽ ലണ്ടൻ ബ്രിഡ്ജൊക്കെ കാണാൻ പറ്റും ഞങ്ങളിവിടെ ശുശ്രൂഷയ്ക്കായിട്ട് വന്നപ്പോൾ ഇവിടെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയ സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ ചില സ്ഥലങ്ങൾ ഈ അഫ്ഗാനിസ്ഥാനിലെ കാബൂളൊക്കെ പോലെ പറിച്ചു നടപ്പെട്ട സ്ഥലങ്ങളാണ് അപ്പോൾ ഞാൻ അവിടെയുള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ ചിലർ പറഞ്ഞു അതിലൊക്കെ ചിലർക്ക് പോകാൻ പേടിയാണ് അവിടെയൊക്കെ ചില ഭീകരാന്തരീക്ഷമൊക്കെ ഉണ്ടെന്നൊക്കെ ആൾക്കാർ അഭിപ്രായം പറയാറുണ്ട് അപ്പോൾ ഇവരൊക്കെ ഇവിടെ അഭയാർത്ഥികളായിട്ട് ഈ രാജ്യത്ത് വന്ന കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആൾക്കാരൊക്കെയാണ് പക്ഷേ അവരുടെ ആ ഒരു രീതി അല്ലെങ്കിൽ അവിടെയൊക്കെ ചിലപ്പോൾ ഞാനിപ്പോൾ ഓർത്തു ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് വഴിയിലൊക്കെ എന്താ പറയുക ചപ്പും ചവറുകളെല്ലാം കിടക്കുന്നു കുറേ നമുക്ക് എന്താ പറയുക നമുക്ക് ഈ ഒരു ഇംഗ്ലണ്ട് ആണോ എന്ന് തോന്നാത്ത രീതിയിൽ ചില സ്ഥലങ്ങൾ ചില സ്ഥലങ്ങളിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് പാകിസ്ഥാനാണോ അഫ്ഗാനിസ്ഥാനാണോ തമിഴ്നാടാണോ എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലുള്ള ചില സ്ഥലങ്ങൾ അവർ അവരുടെ ആ ഒരു രീതി ഒരിക്കലും മാറിയിട്ടില്ല മാറണമെന്ന് ഞാൻ പറയുമല്ല ഞാൻ പറഞ്ഞു ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ രാജ്യത്തിന് പൊതുവായിട്ടുള്ള ചില ശുചിത്വങ്ങളും നന്മകളും ഒക്കെ ഉണ്ട് പക്ഷെ ആ ഈ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് കൂടുതലും ആ രാജ്യം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ കാബൂൾ നമ്മൾ വീഡിയോസിനും ഫോട്ടോസിലും കണ്ടിട്ടില്ലേ അപ്പോൾ അതുപോലെ തന്നെ ഈ സ്ഥലത്തെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം സ്വർഗം നമ്മളെ ക്രിസ്തുവിൽ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ സ്വർഗത്തിന്റെ സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ ഉയർന്നു വരണം എന്നുള്ളത് ദൈവത്തിന്റെ ആഗ്രഹമാണ് ഞാൻ ഇംഗ്ലണ്ടിന്റെ ഉദാഹരണമായിട്ട് കാണി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ സ്വർഗത്തിന്റെ പദ്ധതി അതും ഈ ഭൂമിയിലെ ഞാനിപ്പോ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന സംസാരിക്കുന്നതാണ് ഇവിടുത്തെ ഒരു ഉദാഹരണം എന്ന നിലയിൽ പറഞ്ഞതുള്ളതേ ഉള്ളൂ വേറെ രീതിയിൽ നിങ്ങളെ താരതമ്യം ചെയ്യേണ്ട ഈ രാജ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം കണ്ടു പ്രത്യേകിച്ച് ലണ്ടിനു വേണ്ടി ഇംഗ്ലണ്ടിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം ഈ രാജ്യത്തു നിന്നൊക്കെ ഈ ലണ്ടിൽ നിന്ന് തന്നെ ലക്ഷക്കണക്കിന് ഈ നാട്ടുകാരായിട്ടുള്ള വ്യക്തികൾ ഇവിടുന്ന് മാറി താമസിക്കുന്നുണ്ട് ഇവിടുന്ന് ഇവിടുന്ന് വിട്ട് അവർ ജനിച്ചത് വളർന്ന സ്ഥലമൊക്കെ വിട്ടിട്ട് അവർ മറ്റു പല സ്ഥലങ്ങളിലേക്ക് യു കെയുടെയും യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലേക്കും കടന്നുപോയി അതിൽ അതിൽ ആൾക്കാരെ എനിക്ക് അവരെ കണ്ടുമുട്ടിയപ്പോൾ അവരെ അവരോട് സംസാരിക്കാൻ കണ്ടെത്തിയത് അവർ പറഞ്ഞൊരു കാര്യം അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല ചില ചില സാഹചര്യങ്ങൾ ഇവിടുത്തെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇവിടെ വിട്ടു വരണം നമ്മൾ ഇവിടെ ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രാര്ത്ഥിക്കണം നമ്മുടെ നാട്ടിൽ ബംഗാളിൽ നിന്ന് ആസാമിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നമ്മളെല്ലാവരും നമ്മുടെ നാട് വിട്ട് പോകേണ്ട ഒരു അവസ്ഥ തോർത്ത് നോക്കിക്കെ അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ റെഫ്യൂജികളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം മാത്രമല്ല ഒരു ഒരു ആത്മീയ ചിന്തയില് സ്വർഗം നമ്മളെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും അതായത് നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ആ ഒരു പരിപൂർണതയിലേക്ക് കടന്നു വരുവാൻ നമ്മൾ ആഗ്രഹിക്കണം പ്രാർത്ഥിക്കണം ദൈവം നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുന്നു സ്നേഹിക്കുന്നു ആ സ്നേഹത്തിൻ്റെ അർത്ഥം എന്താണ് നമ്മുടെ ജീവിതം മനോഹരമായി തീരണം നമ്മുടെ ജീവിതത്തിൽ ആ ചപ്പ് ചവറുകളും പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും കടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ ദോഷമല്ലേ ദൈവത്തിൻ്റെ ആ സ്റ്റാൻഡേർഡിലേക്ക് ഉയർന്നു വരുവാൻ നമ്മൾ ആഗ്രഹിക്കണം പ്രാർത്ഥിക്കണം ഇത് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം എത്ര മോശപ്പെട്ട സ്ഥലമാണെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എന്നറിയപ്പെടുമ്പോൾ അത് മനോഹരമായി തീരും അത് പോസിറ്റീവായി തരും നമ്മുടെ മനസ്സ് മാറി ആ ക്രിസ്തുവിൻ്റെ വചനത്തിലൂടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുമ്പോൾ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകും പ്രാർത്ഥിക്കുന്ന പിതാവും ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു എന്നീ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ നിത്യ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായിരിക്കും അമേ ഗോഡ് ബ്ലസ് യു പ്രത്യേകമായിട്ട് ഇംഗ്ലണ്ടിനു വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം ഗോഡ് ബ്ലെസ്